പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീർ ചൈന സന്ദർശിച്ചിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹത്തിന് ശ്രീലങ്കയും ഇന്തോനേഷ്യയും സന്ദർശിക്കാനുള്ള പദ്ധതികളുണ്ടായിരുന്നു. ആ പരിപാടികളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ചൈനയിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ അമേരിക്കയിൽ ട്രംപുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു. ട്രംപ് അദ്ദേഹത്തിന് ഉച്ച വിരുന്നിന് ക്ഷണിച്ചിരുന്നു. അന്ന് വ്യാപകമായ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നതാണ്. കാരണം എന്തുകൊണ്ടാണ് ട്രംപ് പാകിസ്ഥാനെ ഇത്രയധികം ക്ഷണിച്ചു വരുത്തുന്നത്, അവർക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ രാഷ്ട്രീയ മേഖലയിലും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ തന്നെ വിശദമായ ചർച്ച നടന്നൊരു സംഭവമാണ്. ഇപ്പോ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. ചൈനയുമായിട്ടും സൗഹൃദമുണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. നിലവിൽ തന്നെ ചൈനയുമായിട്ട് പാകിസ്ഥാന് കാര്യമായ സൗഹൃദമുണ്ട്. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ എന്ന് പറയുന്നത് വലിയൊരു പദ്ധതിയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ചൈന ചെലവഴിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന ഒരു രാജ്യമാണ്. വിദേശ ഏജൻസികളുടെയും വിദേശ രാജ്യങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് പദ്ധതി കാശ്മീർ കൂടി സ്വാധീനം ചെലുത്താൻ പറ്റുന്ന രീതിയിലാണ് Pakistan China Pakistan economic corridor രൂപീകരിച്ചിരിക്കുന്നത്. അത് ഇന്ത്യക്ക് നേരെയുള്ള ഒരു ശക്തമായ വെല്ലുവിളി കൂടിയാണ്. ബലൂചിസ്ഥാനിലുള്ള ഒരു ഗ്വാദർ പോർട്ട് അതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷെ ഇപ്പോ എന്തുകൊണ്ടാണ് ചൈനയിൽ പോയി സന്ദർശനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം മറ്റൊരു പരിപാടി മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ചൈനയിൽ പോയത്. അതിനർത്ഥം ചൈന വിളിപ്പിച്ചതായിരിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. ഏതായാലും അമേരിക്കയും ഇന്ത്യയും പാകിസ്ഥാന്റെ ചൈനീസ് സന്ദർശനത്തെ വളരെ ഉദ്വേഗത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അയൽ രാജ്യമാണ്, നമ്മുടെ ശത്രു രാജ്യമാണ്, നിരന്തരമായി നമുക്ക് നേരെ ആക്രമണം നടത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പാകിസ്ഥാനെ പല കുറി സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ചൈനയുമായിട്ട് ശത്രുതയാണുള്ളത്. അമേരിക്കയ്ക്ക് ചൈനയുമായിട്ട് വാണിജ്യ ഇടപാടുകൾ കുറവാണ്, ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്, തർക്കങ്ങളുള്ള, അല്ലെങ്കിൽ അമേരിക്കയും ചൈനയും രണ്ട് ചേരിയിലാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം അമേരിക്കയുടെ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ തക്കമുള്ളൊരു ശക്തിയായിട്ട് വളരാനാണ് ചൈന ശ്രമിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക പാകിസ്ഥാനെ ഉപയോഗിച്ചത് ചൈനയുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കാനായിരുന്നുവോ എന്ന സംശയങ്ങളും പലരും ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തു തന്നെ ആയാലും ചൈനയുമായി പാകിസ്ഥാൻ കൂടുതൽ അടുക്കുന്നത്, അല്ലെങ്കിൽ അസീം മുനീറിന്റെ ചൈന സന്ദർശനത്തെ വളരെ ഉദ്വേഗത്തോടു കൂടി തന്നെയാണ് അമേരിക്കയും നോക്കിക്കാണുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ വിളിപ്പിച്ചിരിക്കാൻ സാധ്യത എന്നതാണ് എല്ലാവരും ആലോചിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ചൈനീസ് പൗരന്മാർക്ക് നേരെ പാകിസ്ഥാനിൽ നടക്കുന്ന ആക്രമണങ്ങളായിരിക്കാം ഒരു കാരണം എന്നാണ് കരുതുന്നത്. കാരണം കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് 5 ചൈനീസ് പൗരന്മാർ പാകിസ്ഥാനിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ പാകിസ്ഥാൻ എത്രത്തോളം ചൈനയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ പരിധിക്കകത്തുള്ള ചൈനയുടെ സ്ഥാപനങ്ങളിലെയുള്ള ജീവനക്കാരുടെ മുഴുവൻ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളുടെ സുരക്ഷ മുഴുവൻ ചൈനീസ് ഏജൻസിയാണ് നടത്തുന്നത്. അങ്ങനെ ചൈനീസ് ഏജൻസിയുടെ സുരക്ഷിതത്വത്തിലാണ് ചൈനയിലെ പാകിസ്ഥാനി സ്ഥാപനങ്ങൾ കഴിയുന്നത്. അല്ലാതെ പാകിസ്ഥാൻ സൈന്യത്തിന്റെയോ പാകിസ്ഥാൻ പട്ടാളത്തിന്റെയോ സുരക്ഷയില്ല. പക്ഷെ എന്നിട്ട് പോലും 5 ചൈനീസ് പൗരന്മാർ പല സ്ഥലങ്ങളിൽ വെച്ചായിട്ട് ആക്രമിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇതിനകത്ത് ശക്തമായ പ്രതിഷേധമാണ് ചൈന രേഖപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതൃപ്തിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ആ അതൃപ്തി മാറ്റിയെടുക്കാനാണ്, അവരുടെ നീരസം ഒഴിവാക്കാനാണ്, അല്ലെങ്കിൽ തങ്ങളുടെ അതൃപ്തി അറിയിക്കാനാണ് ചൈന പാകിസ്ഥാൻ സൈനിക മേധാവിയെ വിളിപ്പിച്ചത് എന്ന് കരുതുന്ന ആളുകളുമുണ്ട്. കാരണം ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം, അത് ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ഇന്ത്യയുമായി നല്ല സൗഹൃദം പുലർത്തുന്ന ആളുകളാണ്, ഇന്ത്യയോട് മമതയുള്ള ആളുകളാണ്. അതേസമയത്ത് അവർ പാകിസ്ഥാന്റെ അവിഭാജ്യമായ ഘടകമാണെന്ന് അവർ പറയുന്നു. പക്ഷേ അവർ പ്രത്യേക രാജ്യം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളാണ്. കാരണം ബലൂചിസ്ഥാൻ ഒരു ഏറ്റവും നല്ല ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ ഉപയോഗിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യം കൊടുക്കുന്നില്ല, ബലൂചിസ്ഥാന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. മറിച്ച് ബലൂചിസ്ഥാനിലെ വിഭവ സൗകര്യങ്ങൾ, ധാതുക്കളെയൊക്കെ ഉപയോഗപ്പെടുത്തിയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നാണ് ബലൂചിസ്ഥാൻ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. BLA എന്ന് പറയുന്ന സംഘടന, ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടി ഒരു സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയുടെ നിയന്ത്രണത്തിലാണ് അവിടുത്തെ ആളുകൾ മുഴുവൻ. ഒരുപക്ഷെ നമ്മൾ കാശ്മീരിൽ മുമ്പ് കണ്ടിരുന്നത് പോലെ, അതായത് ഇന്ത്യൻ സൈന്യത്തിന് പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാശ്മീരിലെ പല ഭാഗങ്ങളും മാറിയിരുന്നു. ഇന്ന് ആ സ്ഥിതി മാറി. കാശ്മീരിലെ ജനങ്ങൾ മനസ്സിലായി പാകിസ്ഥാൻ ആർമി തങ്ങളെ ഉപയോഗിക്കുകയായിരുന്നുവെന്ന്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് പാകിസ്ഥാൻ ആർമിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരുപാട് പ്രദേശങ്ങൾ ബലൂചിസ്ഥാനിലുണ്ട്. ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാൻ ആർമിയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ പുറത്തു വന്നിരുന്നു. ബലൂചിസ്ഥാനിൽ ഒരുപാട് സ്ഫോടനങ്ങളൊക്കെ നടന്നിരുന്നു. കാരണം അവർ മനസ്സിലാക്കുന്നത് ചൈനയാണ് പാകിസ്ഥാൻ എല്ലാ വിധത്തിലും സഹായിക്കുന്നത്, അതുകൊണ്ട് ചൈനയുടെ പൗരന്മാർക്ക് നേരെ ആക്രമണം നടന്നിരിക്കുകയാണ്. ഇതിന്റെ പിറകിൽ ബലൂചിസ്ഥാനിലെ BLA ആണെന്ന് ചൈനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ BLA ചെറുത്ത് നിൽക്കുന്നതിൽ അല്ലെങ്കിൽ BLA നിയന്ത്രിക്കുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെടുന്നത് കൊണ്ടാണ് ചൈന ഇങ്ങോട്ടേക്ക് ആളെ വിളിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വിളിച്ചു വരുത്തിയത് എന്നാണ് ഒരു തരത്തിലുള്ള ഭാഷ്യങ്ങൾ വരുന്നത്. അതെന്ത് തന്നെ ആയാലും ചൈനയും പാകിസ്ഥാനും തമ്മിൽ വളരെ സൗഹൃദപരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ അത് അമേരിക്കയിലും അതിൻ്റെതായ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പക്ഷേ അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ പോകുന്ന സമയത്ത് അമേരിക്കക്ക് പാകിസ്ഥാന്റെ സഹായം ആവശ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പാകിസ്ഥാൻ മണ്ണിൽ നിന്നാണ് ഇറാനെതിരെ ആക്രമിക്കാൻ ഏറ്റവും അധികം സൗകര്യം, അതുകൊണ്ടാണ് പാകിസ്ഥാൻ സൈനിക മേധാവിയെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെയുള്ള ഒരു ഭാഷ പുറത്തു വന്നിരുന്നു. എന്തു തന്നെ ആയാലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ വാർത്തയല്ല. കാരണം ചൈന നമുക്ക് ശത്രുതാപരമായ സമീപനമാണ് ചൈന നമ്മളോട് വെച്ച് പുലർത്തുന്നത്. ഇപ്പോൾ നമ്മൾ ചൈനയായിട്ട് വളരെ നല്ല സൗഹൃദം പുലർത്താൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നേരത്തെ ഗാൽവാൻ കുന്നുകളിലെ കുഴപ്പത്തെ തുടർന്ന് നമ്മൾ ചൈനയുമായിട്ടുള്ള സൗഹൃദ പരിപാടികൾ, പ്രത്യേകിച്ച് ചൈനയിലെ പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസകൾ നിഷേധിച്ചിരുന്നു കഴിഞ്ഞ 5 വർഷമായിട്ട്. പക്ഷെ ഇപ്പം അത് നമ്മൾ പുനരാരംഭിച്ചു. ചൈനയായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം പുലർത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും ചൈന പൂർണ്ണമായിട്ടും പാകിസ്ഥാനെയാണ് പിന്തുണയ്ക്കുന്നത്. ചൈനയുടെയും അമേരിക്കയുടെയും ആയുധങ്ങളാണ് പാകിസ്ഥാൻ നമുക്കെതിരെ യുദ്ധത്തിൽ പ്രയോഗിച്ചത്. പക്ഷെ ആ ആയുധങ്ങളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് നമുക്ക് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ പറ്റി, അല്ലെങ്കിൽ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ പറ്റി. ആ സമയത്ത് തന്നെ ചൈനയുടെ ആയുധങ്ങളുടെ മാർക്കറ്റ് ലോക വിപണിയിൽ ഇടിയുകയും ചെയ്തിരുന്നു. അത് മറ്റൊരു വസ്തുതയാണ്. പക്ഷെ എന്തു തന്നെ ആയാലും പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു ഭാഗത്ത് ഡബിൾ റോൾ കാണിക്കുകയാണോ എന്ന് വരെ നമുക്ക് സംശയം തോന്നിപ്പോകുന്നു. കാരണം ഒരു ഭാഗത്ത് അമേരിക്കയുമായിട്ട് അവരെ നല്ല സൗഹൃദം പുലർത്തുന്നു, അമേരിക്കയുടെ ആയുധങ്ങൾ വാങ്ങുന്നു, അമേരിക്കയുടെ സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നു. മറുഭാഗത്ത് അവർ ചൈനയായിട്ട് സഹകരിക്കുന്നു, ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ നടത്തുന്നു. പക്ഷെ ആ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച കാര്യങ്ങളൊന്നും തന്നെ പുരോഗമിക്കുന്നില്ല എന്ന പരാതി ചൈനക്കുണ്ടെങ്കിൽ പോലും ചൈനയുമായിട്ട് നല്ല രീതിയിൽ സൗഹൃദം സ്ഥാപിക്കാൻ പാകിസ്ഥാന് കഴിയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയത് പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ചൈനയാണ്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വികസിത രാജ്യമാവാൻ കഴിയില്ല. അവർ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കൊള്ളുകയാണ്, അവിടെ പട്ടിണിയാണ്, അവിടെ തൊഴിലില്ലായ്മയുണ്ട്, അവിടുത്തെ ജനങ്ങൾക്ക് പുരോഗതിയില്ല. മറിച്ച് നമ്മളാണെങ്കിൽ സാമ്പത്തികമായി വളരുകയാണ്. സാമ്പത്തികമായി വളരുന്ന നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക എന്ന ശ്രമമാണ് ചൈന നടത്തുന്നത്. അതിനുള്ളൊരു ഉപകരണമായിട്ടാണ് അവർ പാകിസ്ഥാനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ചൈന സംഘർഷങ്ങൾ എപ്പോഴും പാകിസ്ഥാന്റെ സൃഷ്ടിയാവാനാണ് സാധ്യത. ചൈനയുടെ പ്രേരണയിലാണ് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കാൻ വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അപ്പൊ എന്ത് തന്നെയായാലും പാകിസ്ഥാൻ ചൈന സൗഹൃദം ഒരു ഭാഗത്ത് അമേരിക്ക പാകിസ്ഥാൻ സൗഹൃദം വളരുന്നതോടൊപ്പം തന്നെ ചൈന പാകിസ്ഥാൻ സൗഹൃദം വളരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭീഷണി ഉയർത്തുന്ന കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.